Punnapra Vayalar സമരം തിളച്ചുമറിയുന്ന കാലം. തോക്കേന്തിയ പോലീസിന് മുമ്പിൽ വാരിക്കുന്തമേന്തിയ ജനങ്ങൾ പ്രതിരോധിച്ച കാലം. പുന്നപ്ര വയലാർ സമരത്തിന്റെ നായകനായിരുന്നു VS Achuthanandan. VS Achuthanandan, Stalin Kumarapanicker എന്നിവരാണ് പുന്നപ്ര വയലാർ സമരത്തിന് നേതൃത്വം നൽകിയത്. സ്റ്റാലിൻ കുമാരപ്പണിക്കർ പിൽക്കാലത്ത് CPI നേതാവായിരുന്ന, CPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന സി ചന്ദ്രപ്പന്റെ പിതാവാണ്, CK ചന്ദ്രപ്പന്റെ പിതാവാണ്. അദ്ദേഹവും VSും ചേർന്ന് പുന്നപ്ര വയലാർ സമരം നടത്തി. പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട് VSനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രൂരമായ മർദ്ദനം. ക്രൂരമായ മർദ്ദനമേറ്റ VS ഓരോ മർദ്ദനമേൽക്കുമ്പോഴും വിളിച്ചു പറഞ്ഞത് ഇൻഗുലാബ് എന്ന മുദ്രാവാക്യമായിരുന്നു. ഇൻഗുലാബ് വിളികളാൽ VS മർദ്ദനത്തെ ചെറുത്തു മനസ്സുകൊണ്ട്. VSന്റെ രണ്ട് കാലുകളും ജയിലഴിക്ക് മുമ്പിലേക്ക് വലിച്ചു കെട്ടി. അതിനുശേഷം ബയനട്ട് കൊണ്ട് ആ കാലിൽ കുത്തി. അതോടെ VSന് ബോധം നഷ്ടപ്പെട്ടു. VS മരിച്ചുവെന്ന് കരുതി പായയിൽ പൊതിഞ്ഞ് VSന്റെ ശവശരീരം പുന്നപ്ര പോലീസ് സ്റ്റേഷന് അടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചു. അന്ന് രാത്രി ഒരു കള്ളൻ മോഷണത്തിലിറങ്ങി. ആ കള്ളൻ കണ്ടത് പായിൽ ഞരങ്ങുന്ന ജീവനെ. ആ ജീവനെ ആ കള്ളൻ രക്ഷിച്ചു. പായയുടെ കെട്ട് പൊളിച്ച് അവൻ നോക്കിയപ്പോൾ രക്തത്തിൽ പുരണ്ടു കിടക്കുന്നു ഒരു മനുഷ്യരൂപം. അവൻ ആ മനുഷ്യരൂപത്തിന്റെ നെഞ്ചിൽ കൈവച്ച് പതിയെ പതിയെ ആ മനുഷ്യരൂപത്തിന് ശ്വാസം കൊടുത്തു. അങ്ങനെ ആ മനുഷ്യരൂപം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. തൻ്റെ ജീവൻ രക്ഷിച്ചത് ഒരു കള്ളനാണെന്ന് VS പിൽക്കാലത്ത് പല അഭിമുഖങ്ങളിലും പറഞ്ഞു. അതൊക്കെയാണ് VS. അതുകൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷം പുന്നപ്ര വയലാർ സമരവും മറ്റുമൊക്കെ താണ്ടി വന്ന ഞങ്ങളെ ക്യാപിറ്റൽ പണിഷ്മെന്റ്, ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന പേര് പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിക്കരുതെന്ന് പൊതുവേദിയിൽ VS ആഞ്ഞടിച്ചത്. അന്ന് M Swaraj VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു എന്ന വാർത്ത സജീവമായിരുന്നു.
അതിനുള്ള മറുപടിയാണ് VS നൽകിയതെന്നും അത് വലിയ വിവാദം നൽകിയതെന്ന് പലരും പറഞ്ഞു. യാഥാർത്ഥ്യമറിയില്ല, പക്ഷേ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. പുന്നപ്ര വയലാറിൻ്റെ തീച്ചൂളയിൽ നിന്ന് കടന്നു വന്ന അദ്ദേഹത്തെ ക്യാപിറ്റൽ പണിഷ്മെന്റ്, ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ ആർക്കും കഴിയില്ല. നിർഭയനായ പോരാളി, പ്രകൃതി സ്നേഹി, പ്രകൃതിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു VS എപ്പോഴും. പ്രകൃതിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച VS പ്രകൃതിയുടെ സംരക്ഷകനായി മാറി. പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികളുടെ കണ്ണീരൊപ്പുന്ന പ്രതിഭാസമായി മാറി. എവിടെ പ്രകൃതി നശിക്കുന്നുവോ അവിടെ VS എത്തുമായിരുന്നു. ഒരു കാലത്ത് അല്പം തലക്കനമൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റായിരുന്നു VS. പക്ഷേ പിന്നീട് VS ജനകീയനായി മാറി. EMSന്റെയും നയനാരുടെയും അഭാവത്തിൽ ജനകീയ നേതാവ് എന്ന വിശേഷണം VSന് ലഭിച്ചു. VSന്റെ നിശ്ചയദാർഢ്യം വളരെ ശ്രദ്ധേയമാണ്. 50 വയസ്സ് വരെ അദ്ദേഹം ബീഡി വലിച്ചിരുന്നു. ഡോക്ടർ പറഞ്ഞു, ഈ ബീഡി വലിക്കുന്നത് കൊണ്ടാണ് ശ്വാസം മുട്ട് ഉണ്ടാകുന്നതെന്ന്. അന്ന് നിർത്തി ബീഡി വലി VS. ആട്ടിൻപാലായിരുന്നു VS കഴിച്ചിരുന്നത്. AKG സെൻട്രലിൽ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ VSന് ആട്ടിൻപാല് കൊണ്ടുകൊടുക്കുന്നത് നമ്മുടെ പണ്ടത്തെ മുൻമേയറായിരുന്ന ജയൻബാബു ആയിരുന്നു. അതിനുവേണ്ടി ജയൻബാബു ഒരു ആടിനെ തന്നെ വാങ്ങിയിരുന്നു. ഡയറ്റ്, കൃത്യമായ ഡയറ്റ്, യോഗാഭ്യാസം, ഇതൊക്കെ VSന്റെ പ്രത്യേകതയായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് VSനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. VSനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയതിൻ്റെ VS കിടന്ന ജയിൽ മുറിയുടെ തൊട്ടടുത്താണ് O രാജഗോപാലിൻ്റെ മുറി. ജനസംഘത്തിൻ്റെ പ്രവർത്തകനായിരുന്നു അന്ന് O Rajagopal. O Rajagopal പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് ശീർഷാസനത്തിൽ നിൽക്കുന്ന VSനെ. അതൊക്കെ ഒരു ചരിത്രമാണ്. രാജഗോപാൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ശീർഷാസനം ചെയ്യുന്ന VSനെ കണ്ട് താൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടെന്ന്. ശീർഷാസനം ചെയ്യാൻ വരെ VSന് കഴിയുമായിരുന്നു. പിന്നീട് അദ്ദേഹം സൂര്യയോഗ പരിശീലിച്ചു, സൂര്യനെ നോക്കി യോഗ ചെയ്യുന്ന രീതി. അങ്ങനെ ആരോഗ്യത്തെ അദ്ദേഹം കൈവെള്ളയിൽ ഒതുക്കി. 102-ാം വയസ്സിൽ VS വിട പറയുകയാണ്. കണ്ണേ പൊന്നേ VSA, റോസാപ്പൂവേ മുല്ലപ്പൂവേ എന്ന മുദ്രാവാക്യം വിളിച്ച് ആ മുദ്രാവാക്യത്തിൻ്റെ ചാരുതയിൽ തിളങ്ങി നിൽക്കാൻ, ആ മുദ്രാവാക്യം വിളിക്കുന്നവർക്ക് ആവേശം നൽകാൻ ഇനി VS ഇല്ല. 2 തവണ VSന് പാർട്ടി സീറ്റ് നിഷേധിച്ചു. 2 തവണയും ജനങ്ങൾ അത് വാങ്ങിക്കൊടുത്തു. അതാണ് VSന്റെ പ്രത്യേകത. ആ കള്ളനില്ലായിരുന്നെങ്കിൽ VS എന്ന വ്യക്തി കേരളത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. പ്രതിബന്ധങ്ങളോട് പൊരുതി ജയിച്ച ജീവിതം. 5-ാം വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ടു. 11-ാം വയസ്സിൽ അച്ഛൻ ശങ്കരൻ മരണമടഞ്ഞു. പിന്നീട് അമ്മാവൻ്റെ തയ്യൽ കടയിൽ ഉപജീവനം. പിന്നീട് ആലപ്പുഴയിലെ ഫാക്ടറിയിൽ തൊഴിലാളി. പിന്നീട് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം. പിന്നീട് CPIയിൽ നിന്ന് CPM പിരിഞ്ഞു പോകുമ്പോൾ ഇറങ്ങിപ്പോന്നവരിൽ ഒരാൾ, ഇറങ്ങിപ്പോകുന്നവരിൽ ജീവിച്ചിരുന്ന ഒരാളാണ് ഇന്ന് ചരിത്രമായി മാറുന്നത്. ആ ചരിത്രം പറയുന്നത് VSന്റെ പോരാട്ട കഥകളാണ്. സ്നേഹമുള്ളവരെ ഒപ്പം നിർത്തും, സ്നേഹമുള്ളവർ തെറ്റു കാണിച്ചാൽ അവരെ തള്ളിപ്പറയും. അതാണ് VS. അതൊക്കെയാണ് VS. അതൊക്കെ ആവണം ഒരു കമ്മ്യൂണിസ്റ്റ്. അതാണ് ഒരു കമ്മ്യൂണിസ്റ്റ്. കമ്മ്യൂണിസ്റ്റായി ജീവിച്ച് കമ്മ്യൂണിസ്റ്റായി മരിച്ചു VS. VSന് വിപ്ലവ അഭിവാദ്യങ്ങൾ അറിയിക്കാൻ, വിപ്ലവ അഭിവാദ്യങ്ങൾ നൽകാൻ കേരളം ഒരുങ്ങി നിൽക്കുന്നു. കേരളം ഇടനെഞ്ച് പൊട്ടി നിൽക്കുന്നു. അത്രയേറെ ഒരുപാട് സ്വാധീനം പുലർത്തിയ നേതാവാണ് VS. എന്തുകൊണ്ട് നീട്ടലും കുറുക്കലും തൻ്റെ പ്രസംഗത്തിൻ്റെ ശൈലിയായി എന്നൊരു പത്രപ്രവർത്തകൻ VSനോട് ചോദിച്ചപ്പോൾ VS പറഞ്ഞു, പാവങ്ങളോട് സംവേദിക്കാൻ ബുദ്ധിജീവി നാട്യം വേണ്ട. പാവങ്ങളോട് സംവേദിക്കണമെങ്കിൽ നീട്ടലും കുറുകലും ഒക്കെ വേണം. അതാണ് VS. പാവപ്പെട്ടവൻ്റെ ഭാഷ മനസ്സിലാക്കിയ VS, പാവപ്പെട്ടവൻ്റെ ഗതികേട് മനസ്സിലാക്കിയ VS, പാവപ്പെട്ടവന് വേണ്ടി ശബ്ദിച്ച VS, പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ VS. അതൊരു ചരിത്രം തന്നെയാണ്. VSനെ പറ്റി എഴുതുമ്പോൾ വിഭാഗീയതയുടെ വക്താവ് എന്നുകൂടി പറയേണ്ടി വരും. ഉൾപാർട്ടി സമരത്തിൻ്റെ വക്താവ് എന്നുകൂടി പറയേണ്ടി വരും. വിഭാഗീയതയും ഉൾപാർട്ടി സമരവും ഒക്കെ നിറഞ്ഞു നിൽക്കുമ്പോഴും VS ശക്തനായ ഒരു കമ്മ്യൂണിസ്റ്റായി തന്നെ തുടർന്നു. മൂന്നാറിൽ VS നടത്തിയ ഓപ്പറേഷൻ പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി. പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെടുമ്പോഴും തൻ്റെ ആശയം ഉയർത്തിക്കാണിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. VSന് പകരം VS മാത്രം. അന്നാ മോഷ്ടാവ്, അന്നാ കള്ളൻ ആ ജീവിതം രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ കേരളത്തിന് നഷ്ടപ്പെടുക VSനെ ആയിരുന്നു.